നമസ്കാരം, ബ്രഹ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ എൻ ഡി എ മുന്നിലായിരിക്കുമെന്ന് സർവേ റിപ്പോർട്ട്. ബി ജെ പിക്ക് വേരുള്ള തിരുവനന്തപുരം ഫോട്ടോ ഫിനിഷിലേക്ക് നീങ്ങുകയാണ്. ഇവിടെ പ്രധാനമായും യു ഡി എഫും എൻ ഡി എയും തമ്മിലായിരിക്കും മത്സരമെന്ന് സർവേ വ്യക്തമാക്കുന്നു. എൻ ഡി എക്ക് മുപ്പത്തി ആറ് ശതമാനം വോട്ട് കിട്ടുമെന്നാണ് സർവേ വ്യക്തമാക്കുന്നത്. അതേസമയം യു ഡി എഫ് മുപ്പത്തഞ്ച് ശതമാനം വോട്ട് നേടുമെന്നും ഇരുപത്തഞ്ച് ശതമാനം വോട്ട് എൽ ഡി എഫ് നേടുമെന്നും സർവേ ഫലം പറയുന്നു. അതേസമയം പത്തനംതിട്ട മണ്ഡലത്തിൽ ശക്തമായ മത്സരമാണ് നടക്കുകയെന്നും സർവേ വ്യക്തമാക്കുന്നുണ്ട്. ഇരുപത്തൊന്ന് ശതമാനം പേർ എൻ ഡി എ വിജയിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു. കെ സുരേന്ദ്രനെ ബി ജെ പി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നതിന് മുമ്പേ നടത്തിയ സർവേയിലാണ് എൻ ഡി എ നല്ല മത്സരം കാഴ്ചവെക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി താരതമ്യം ചെയ്തു നോക്കുമ്പോൾ യു ഡി എഫിന് രണ്ട് ശതമാനം വോട്ട് അധികം ലഭിക്കുമെന്നും എൽ ഡി എഫിന് ഒരു ശതമാനം വോട്ട് കുറയുമെന്നും സർവേ പറയുന്നു. എന്നാൽ എൻ ഡി എ മൂന്ന് ശതമാനത്തോളം വോട്ട് കൂടുതൽ നേടുമെന്നാണ് സർവേ ഫലം. പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥികൾ കരുത്തരാണെങ്കിലും കെ സുരേന്ദ്രൻ പ്രചാരണത്തിൽ ഏറെ മുന്നിലേക്ക് പോയി കഴിഞ്ഞു. ത്രികോണ പോരിൽ സുരേന്ദ്രൻ പോകുന്നിടത്തെല്ലാം വലിയ ജനക്കൂട്ടമാണ്. ഇടത് സ്ഥാനാർത്ഥി വീണ ജോർജ് മൂന്നാം സ്ഥാനത്തേക്ക് വീഴുമോ എന്ന ഭയം സി പി എമ്മിനുണ്ട്. കേസുകളുടെ എണ്ണം ചൂണ്ടിക്കാട്ടി സുരേന്ദ്രന്റെ പത്രിക അയോഗ്യമാക്കാൻ നീക്കം സജീവമാണ്. ഇതോടെ ബി ജെ പി പുതിയ നോമിനേഷൻ നൽകുകയും ചെയ്തു. അവസാന നീക്കവും പൊളിഞ്ഞതോടെ പുതിയ പരാതിയുമായി സി പി എം രംഗത്തെത്തി. തെരഞ്ഞെടുപ്പ് പര്യടനത്തിന്റെ ഭാഗമായി ചൊവ്വാഴ്ച രാത്രി നെടുങ്കുന്നത്ത് എത്തിയ സുരേന്ദ്രനും പ്രവർത്തകരും ശാസ്താംകാവ് ക്ഷേത്രത്തിന് സമീപത്തും ടൗണിലും ശരണം വിളിയോടെയാണ് വോട്ട് അഭ്യർത്ഥിച്ചതെന്നാണ് പുതിയ ആരോപണം. ഇതോടെ കെ സുരേന്ദ്രൻ ചട്ടലംഘനം നടത്തിയെന്നാരോപിച്ച് L D F Nedumkunnam local committee തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സഹിതമാണ് C P M Nedumkunnam local committee convener A K Babu തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയത്. അമ്മമാരടക്കമുള്ള സ്ത്രീകളുടെ ശരണം വിളികളുടെയും യുവാക്കളുടെ ആവേശകരമായ മുദ്രാവാക്യ വിളികളുടെയും തിരക്കിലേക്കാണ് സുരേന്ദ്രൻ ഓരോ സ്വീകരണ കേന്ദ്രത്തിലും എത്തുന്നത്. വിശ്വാസികളുടെ ഹൃദയവികാരം വോട്ടുകളാക്കി താമര വിരിയിക്കാൻ ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള പ്രസംഗം അവസാനിക്കുന്ന നിമിഷത്തിലാണ് പലയിടത്തും സ്ഥാനാർത്ഥിയുടെ കടന്നുവരവ്. ഇത് പരാതിയാക്കി മാറ്റുകയാണ് സി പി എം ചെയ്യുന്നത്.
ഒ പി നൂറ്ററുപത് ബാർ പതിനെട്ട് കക്ഷി സജിത് കുമാർ അമ്മിണിപ്പിള്ള, എതിർകക്ഷി Kanthi Sivadasan.
Come to a life in the midst of nature. Presenting Raindrops at Kakkanad. Casadal Developers. Stay happy.